അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ arjun ഉം ശ്രീതുവും അതേപോലെ തന്നെ ശരണ്യയും കൂടെ എക്സസൈസ് ചെയ്യുന്ന വലിയ തിരക്കിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ പില്ലോയൊക്കെ എടുത്തുകൊണ്ട് ശ്രീതു വരുന്നുണ്ട്. ശ്രീതു പില്ലോയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് എക്സസൈസ് ചെയ്യുന്നത്. അപ്പോൾ ശ്രീതു പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് കാണാം. അപ്പോൾ പറയുന്നുണ്ട് arjun ഉം അതേപോലെ തന്നെ ഗബ്രിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവരെല്ലാവരും ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗബ്രി വന്ന് ആ നീ ക്യാമറേനെ തന്നെ നോക്കി തന്നെ ഇരിക്കടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രീതു എഴുന്നേറ്റ് പില്ലോയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് എക്സസൈസ് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു പറഞ്ഞത് ഈ ബിഗ് ബോസ് വീട്ടിൽ എന്റെ ഇനി അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് arjunആണ്. അപ്പോൾ arjun പറയുന്നുണ്ട് ശ്രീതുവിനോട്, ആ നീ വന്നപ്പോൾ തൊട്ടേ എന്റെ ടാർഗറ്റ് തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രീതുവിനെ കളിയാക്കുന്നുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം പുതിയ അപ്ഡേറ്റ്സിനായി.